C P M അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. കരുവന്നൂരിൽ താഴെത്തട്ടിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കരുവന്നൂർ കള്ളപ്പണമിടപാട് കേസിൽ സി പി എമ്മിന്റെ കീഴ് ഘടകങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് ഇ ഡി. കരുവന്നൂരിൽ നിന്ന് തട്ടിയ പണം തൃശൂർ ജില്ലയിലെ കൂടുതൽ ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനോട് പാർട്ടിയുടെ ജില്ലയിലെ ആസ്തി സംബന്ധിച്ച വിവരങ്ങൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടതും ഈ സാഹചര്യത്തിലാണ്. ആദ്യഘട്ടത്തിൽ പതിനേഴ് ഏരിയ കമ്മിറ്റികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ വിവിധ ബാങ്കുകളിൽ വെളിപ്പെടുത്താത്ത ഇരുപത്തഞ്ച് അക്കൗണ്ടുകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. കരുവന്നൂർ മേഖലയിലെ ലോക്കൽ കമ്മിറ്റികൾക്ക് തട്ടിപ്പിന്റെ വിഹിതം ലഭിച്ചുവെന്ന് ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തി. ചില സഹകരണ ബാങ്കുകൾ അഴിമതിപ്പണ നിക്ഷേപ കേന്ദ്രമാണെന്നുള്ള ആരോപണവുമായി ചെറിയാൻ ഫിലിപ്പും രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലെ ചില സഹകരണ ബാങ്കുകൾ സി പി എം ഘടകങ്ങളുടെയും നേതാക്കളുടെയും അഴിമതിപ്പണ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്ന് കെ പി സി സി മാധ്യമ സമിതി അധ്യക്ഷൻ ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. കേരളത്തിലുടനീളം സി പി എം ജില്ലാ ഏരിയ ലോക്കൽ കമ്മിറ്റികൾക്ക് നിരവധി ബാങ്കുകളിൽ രഹസ്യ അക്കൗണ്ടുണ്ട്. സി പി എം നേതാക്കളിൽ പലരും ഭാര്യയുടെയും മക്കളുടെയും പേരിലാണ് അഴിമതിപ്പണം നിക്ഷേപിച്ചിട്ടുള്ളത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം ഇവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. സഹകരണ ബാങ്കുകളിലും സംഘങ്ങളിലും പണം നിക്ഷേപിക്കുന്നവരുടെ നിക്ഷേപ പലിശ വിവരങ്ങൾ യഥാസമയം ആദായ നികുതി വകുപ്പിനെ അറിയിക്കണമെന്ന കേന്ദ്ര നിയമം പലയിടത്തും ലംഘിക്കപ്പെടുകയാണ്. പലിശ വരുമാനത്തിന്റെ ടി ഡി എസ് നിക്ഷേപകരിൽ നിന്ന് പിടിക്കുകയോ ആദായ നികുതി വകുപ്പിൽ അടയ്ക്കുകയോ ചെയ്യുന്നില്ല. പല സഹകരണ സംഘങ്ങളും ബാങ്ക് എന്ന് അനധികൃതമായി നാമകരണം ചെയ്താണ് നിക്ഷേപ സമാഹരണവും വായ്പാ തട്ടിപ്പും നടത്തുന്നത്. ചില സഹകരണ സംഘ ഭാരവാഹികൾ സ്ഥാപനത്തെ സ്വകാര്യ സ്വത്താക്കി മാറ്റി ദുർവിനിയോഗം ചെയ്യുകയാണ്. സി പി എം നേതാക്കളുടെ കുടുംബാംഗങ്ങളാണ് മിക്ക സഹകരണ ബാങ്കുകളുടെയും ജീവനക്കാരെന്നും ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. ഇതിനിടെ സി പി എം നിയന്ത്രിക്കുന്ന റബ്കോയുടെ നഷ്ടം തൊള്ളായിരത്തി അഞ്ച് കോടിയോളം. സഹകരണ ബാങ്കുകളിൽ നിന്നെടുത്ത നാനൂറ്റി അൻപത് കോടി ഗോവിന്ദയായോ എന്ന ചോദ്യവുമായി മാധ്യമങ്ങളും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന റബ്കോ എങ്ങനെ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കും? കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദ്യം തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് റബ്കോയുടെ നഷ്ടം തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയാണ്. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിന്ന് റബ്കോ വാങ്ങിയിരിക്കുന്നത് നാനൂറ്റി അൻപത് കോടി രൂപയാണെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഈ തുകയുടെ പലിശ പോലും ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകൾ പാർട്ടി ആവശ്യപ്പെട്ടിട്ടാണ് റബ്കോയെ രക്ഷിച്ചെടുക്കാനായി പണം നൽകിയത്. എന്നാൽ റബ്കോ രക്ഷപ്പെട്ടില്ലെന്ന് മാത്രമല്ല, പണം കൊടുത്ത സഹകരണ ബാങ്കുകൾ കുഴപ്പത്തിലാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സംസ്ഥാന സർക്കാർ സ്ഥാപിച്ച കേരള സ്റ്റേറ്റ് റബ്ബർ കോഓപ്പറേറ്റീവ് ലിമിറ്റഡാണ് റബ്കോ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ റബ്ബർ കർഷകരെ സഹായിക്കാനും സ്വാഭാവിക റബ്ബറിന്റെ ഉപോൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയുമായിരുന്നു ലക്ഷ്യം. മെത്തകളും സ്ലിപ്പറുകളും ഉൾപ്പെടെ നിർമ്മിച്ച് വിപണിയിൽ സജീവമായ റബ്കോ ആദ്യകാലത്ത് നല്ല നിലയിൽ പ്രവർത്തിച്ചു. എന്നാൽ കെടുകാര്യസ്ഥതയും വിപണിയിലെ മത്സരവും റബ്ബർ വിലയിടിവും മൂലം പിൽക്കാലത്ത് നഷ്ടത്തിലാവുകയായിരുന്നു. കരുവന്നൂർ ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ എട്ട് കോടി രൂപയാണ് റബ്കോയിലേക്ക് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട റബ്കോ എം ഡിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു.